ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ ഇനി യാത്രക്കാർക്ക് അല്പനേരം ഫുൾ ബോഡി മസാജ് ചെയ്ത് മടങ്ങാം. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് റെയിൽവേ ഇത്തരമൊരു പുതിയ മസാജ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ ശീതീകരിച്ച മുറിയിൽ രണ്ട് മസാജ് ചെയറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
ദീർഘദൂര യാത്ര കഴിഞ്ഞ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ യാത്രക്കാർക്ക് ഇനി ഒരു പ്രശ്നമാകില്ല. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ഫുൾ ബോഡി മസാജ് ചെയറുകൾ റെഡി. റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് പ്രത്യേകം തയ്യാറാക്കിയ ശീതീകരിച്ച മുറിയിൽ രണ്ട് മസാജ് ചെയറുകൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പത്ത് മിനിറ്റിന് നൂറ് രൂപയാണ് ചാർജ്. പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്യണമെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയും ഇരുപത് മിനിറ്റിന് നൂറ്റി എൺപത് രൂപയും മുപ്പത് മിനിറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ചാർജ്. പതിമൂന്ന് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളെ വരെ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ മസാജ് ചെയറുകൾ റെയിൽവേ സജ്ജീകരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി എത്തിയ യാത്രക്കാർക്ക് ആശ്വാസമായി കാൽ മസാജ്, ശരീരത്തിലെ വേദനകൾക്ക് ആശ്വാസമാകാൻ ബോഡി മസാജ്, ദീർഘദൂര യാത്ര നടത്തിയെത്തിയ ആളുകളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ബാക്ക് പെയിൻ മസാജ് തുടങ്ങി പത്തോളം മസാജുകളാണ് ഇവിടെയുള്ളത്. ബുക്കിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റേഷനിലെ ഈ മസാജ് ചെയർ പ്രവർത്തിക്കും. ഷിഫ്റ്റുകളിലായി രണ്ട് ജീവനക്കാരാണ് മസാജ് ചെയർ നിയന്ത്രിക്കാനുള്ളത്. ആളുകളുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ ചെയറുകൾ എത്തിക്കാനും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. News centre, Shoranur.